ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. ദർശനത്തിനായി നിലയ്ക്കലിൽ കാത്തുനിൽക്കുന്നവരുടെ ക്യൂ പന്ത്രണ്ട് മണിക്കൂറിലേറെ നീണ്ടു. സ്പോട്ട് ബുക്കിംഗിനായി എത്തിയവരാണ് പന്ത്രണ്ട് മണിക്കൂറിലധികം കാത്തുനിൽക്കേണ്ടി വന്നത്. ശബരിമലയിലെ ഓരോ ദിവസത്തെയും തിരക്ക് നോക്കിയാണ് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മുതൽ ഓരോ മണിക്കൂർ ഇടവേള അനുവദിച്ച് സ്പോട്ട് ബുക്കിംഗ് നടന്നിരുന്നു. രാവിലെ ഏഴ് മണി ആയപ്പോഴേക്കും സ്ലോട്ട് അനുവദിക്കാതെ രണ്ട് മണിക്കൂർ നേരം ഭക്തർ കാത്തു നിൽക്കേണ്ടതായി വന്നു. ശബരിമലയിൽ വലിയ തോതിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. സ്പോട്ട് ബുക്കിംഗിനായി എത്തുന്നവരെ താൽക്കാലിക വിരിപ്പന്തലിലാണ് ക്യൂ നിർത്തുന്നത്. കുട്ടികളുമായി എത്തിയവർ ഏറെ ബുദ്ധിമുട്ടുന്നു.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഇവിടെ വന്നത്. ഞങ്ങൾ സ്പോട്ട് ബുക്കിംഗ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി മുതൽ ഞങ്ങളിവിടെ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ ഞങ്ങളിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറോളമായി. ഇതുവരെ ഇതുവരെ യാതൊരു തീരുമാനവുമായിട്ടില്ല. ഇവിടെ അയ്യപ്പ ഭക്തന്മാർ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ വായു സഞ്ചാരമില്ലാത്ത ഒരു റൂമിനകത്താണ് ഞങ്ങളിപ്പം കഴിയുന്നത്. ഒരു ടെൻറ്റ് ഭയങ്കര വലിപ്പമുണ്ടെങ്കിൽ പോലും അതിനകത്ത് വായു സഞ്ചാരം തീരെ കുറവാണ്. സൈഡ് മുഴുവൻ പടുത കൊണ്ട് വലിച്ചു കെട്ടിരിക്കുന്ന കാരണത്താൽ കുട്ടികളും മുതിർന്നവരെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെയിൽ ചൂട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് ദേവസ്വം അധികൃതർ ഇതിനകത്ത് ബന്ധപ്പെട്ട് നല്ലൊരു തീരുമാനം എടുക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. സ്വാമി ശരണം.
ഇനി ഇനി ശബരിമലയിലും പോയി ഇതുപോലെ ക്യൂ നിൽക്കേണ്ടി വരും.
ആ അതെ, ഇപ്പോൾ ഞങ്ങൾ നിലയ്ക്കലാണ് നിൽക്കുന്നത്. നിലയ്ക്കൽ ഇപ്പോൾ നിൽക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ പന്ത്രണ്ടായി. ഇതുപോലെ തന്നെ പമ്പയിൽ ചിലപ്പോൾ താമസം ഉണ്ടായെങ്കിലോ, അല്ലെങ്കിൽ പമ്പ മുതൽ സന്നിധാനം വരെ ഇതുപോലെ ആൾക്കൂട്ടവും തിരക്കുമാണെങ്കിൽ ഞങ്ങൾക്ക് കഷ്ടപ്പാട് മാത്രമായിരിക്കും മിച്ചമുണ്ടാകുന്നത്. അതിന് ദേവസ്വം എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. സ്വാമി ശരണം.
കഴിഞ്ഞ ഞായറാഴ്ച സന്നിധാനത്ത് വലിയ തിരക്കിലായിരുന്നു. എന്നാൽ തിങ്കളാഴ്ച മുതൽ തിരക്ക് വർദ്ധിച്ചു. തിങ്കളാഴ്ച എൺപതിനായിരത്തിലധികം പേരാണ് ദർശനം നടത്തിയത്. ഇതിൽ പന്ത്രണ്ടായിരം ഭക്തർ വെർച്വൽ ക്യൂ വഴി എത്തിയവരാണ്. ചൊവ്വാഴ്ചയും ബുധനും ഇത്രയും തിരക്ക് അനുഭവപ്പെട്ടു. മൂന്നര മുതൽ നാല് മണിക്കൂർ വരെ കാത്തുനിന്നാണ് പതിനെട്ടാം പടി കയറിയത്. കുട്ടികൾ, മുതിർന്നവർ, മാളികപ്പുറങ്ങൾ എന്നിവർക്ക് പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. പതിനെട്ടാം പടി കയറുന്നതിന്റെ വേഗത അനുസരിച്ചാണ് ക്യൂവിന്റെ ദൂരം കൂടുന്നതും കുറയുന്നതും. ജനുവരി പത്ത് വരെയുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായിട്ടുണ്ട്. ഓരോ ദിവസവും എഴുപതിനായിരം പേർക്കാണ് വെർച്വൽ ക്യൂ ബുക്കിംഗ് അനുവദിച്ചിരിക്കുന്നത്. പുതിയതായി ബുക്ക് ചെയ്യാൻ ആർക്കും കഴിയുന്നില്ല. ഇത് ലഭിക്കാതെ വരുന്നതോടെയാണ് സ്പോട്ട് ബുക്കിംഗിനായി കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്നത്.